Hi friends, welcome back to Mobile Mithra. Google മാപ്പിലെ ഒരു അടിപൊളി ഫീച്ചറിനെ പറ്റിയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ എവിടെയെങ്കിലും പോയിട്ട് തിരികെ വരാൻ വൈകുകയാണെങ്കിൽ നമ്മൾ നല്ല വിധത്തിൽ ടെൻഷൻ അടിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ മകളോ നിങ്ങളുടെ സഹോദരിയോ മറ്റ് വേണ്ടപ്പെട്ട ആര് തന്നെ ആയിക്കോട്ടെ, അവർ തിരികെ എത്താൻ വൈകുകയാണെങ്കിൽ നമ്മൾ അവരുടെ ഫോൺ വിളിച്ച് തിരക്കിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ എവിടെ എത്തി എവിടെ എത്തിയെന്ന് തിരക്കിക്കൊണ്ടേയിരിക്കും. ചില സന്ദർഭങ്ങളിൽ അവർക്ക് ഫോൺ എടുക്കാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. ഫോർ എക്സാമ്പിൾ, അവർ ഡ്രൈവിങ്ങിലോ മറ്റെന്തെങ്കിലും തിരക്കിലോ ഉള്ള സമയത്ത് അവർക്ക് ഫോൺ എടുക്കാൻ കഴിയില്ല. ഈ അവസരത്തിൽ നമ്മൾ കൂടുതൽ കൂടുതൽ ടെൻഷനാവും. ഇനി അത്തരത്തിൽ ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യകതയുമില്ല. അവരറിയാതെ തന്നെ, അവർക്ക് ഒരു ഡിസ്റ്റർബൻസും ഉണ്ടാക്കാതെ തന്നെ അവരുടെ എക്സാക്റ്റ് ലൊക്കേഷൻ നമുക്ക് ഇനി മുതൽ നമ്മുടെ കയ്യിലുള്ള ഫോൺ വഴി കാണാൻ കഴിയും. അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. അതുപോലെ തന്നെ കണ്ടന്റിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു കാര്യം കൂടി, Mobile Mithra എന്ന എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുമന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ചാനൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത് എങ്ങനെ മറ്റൊരാളുടെ ലൊക്കേഷൻ എനിക്ക് എൻ്റെ ഫോണിൽ ആക്സസ് ചെയ്യാൻ പറ്റുമെന്നും എനിക്ക് എങ്ങനെ എൻ്റെ ഫോണിൽ ലൊക്കേഷൻ മറ്റൊരാൾക്ക് സെൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിനായി ആദ്യം നമുക്ക് Google map ഓപ്പൺ ചെയ്യാം. ഞാൻ എൻ്റെ ഫോണിലെ Google map ഓപ്പൺ ചെയ്യുകയാണ്. Google map ഓപ്പൺ ചെയ്ത ശേഷം ഈ ലെഫ്റ്റ് സൈഡ് ടോപ്പ് കോർണറിലായി കാണുന്ന ഈ മൂന്ന് ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എനിക്ക് കുറച്ച് ഓപ്ഷൻസ് വരും. അതിൽ നിന്നും Location_sharing ഓപ്പൺ ചെയ്യുക. Location_sharing ഓപ്പൺ ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ ലൊക്കേഷൻ മറ്റൊരാൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനും കഴിയും, മറ്റാൾക്കാർ സെൻഡ് ചെയ്തിട്ടുള്ള ലൊക്കേഷൻസ് എനിക്ക് ആക്സസ് ചെയ്യാനും പറ്റും. ഞാൻ ആദ്യം എൻ്റെ ലൊക്കേഷൻ എങ്ങനെയാണ് മറ്റൊരാൾക്ക് സെൻഡ് ചെയ്യുന്നത് എന്നാണ് പറയാൻ പോകുന്നത്. എൻ്റെ ലൊക്കേഷൻ സെൻഡ് ചെയ്യാൻ വേണ്ടി എനിക്ക് ഇവിടെ റൈറ്റ് സൈഡ് കാണുന്ന ആഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആർക്കാണോ സെൻഡ് ചെയ്യേണ്ടത് ആ കോൺടാക്ട്സ് എനിക്ക് വരും. അവിടെ രണ്ട് ഓപ്ഷൻസാണ് മെയിനായിട്ടും Google map നൽകിയിട്ടുള്ളത്. ഒന്ന് ഫോർ വൺ അവർ, രണ്ട് until you turn this off. ഈ ഫോർ വൺ അവർ ആണെങ്കിൽ ഞാൻ ഒരാൾക്ക് എൻ്റെ ലൊക്കേഷൻ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂറത്തേക്ക് ആ ആളിന് എൻ്റെ ലൊക്കേഷൻ കാണാൻ കഴിയും. അതെനിക്ക് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ അങ്ങനെ കൂട്ടാൻ കഴിയും, അതുപോലെ കുറയ്ക്കാനും കഴിയും. ഈ രണ്ടാമത്തെ until you turn this off എന്നുള്ള ഓപ്ഷനാണെങ്കിൽ ഞാൻ എൻ്റെ ഫോണിൽ ഓഫാക്കുന്നത് വരെയും എത്ര ദിവസത്തേക്കായാലും ആ ആളിന് എൻ്റെ ലൊക്കേഷൻ കാണാൻ കഴിയും. അതാണ് ഈ രണ്ടാമത്തെ ഓപ്ഷൻ്റെ പ്രത്യേകത. എനിക്കിതിൽ ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത ശേഷം ജിമെയിലോ വാട്സാപ്പോ മെസ്സഞ്ചറോ അങ്ങനെ ഏത് ഓപ്ഷൻ വഴി എനിക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ കഴിയും. സെൻഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ആർക്കാണോ സെൻഡ് ചെയ്യുന്നത് ആ ആളുടെ കോൺടാക്റ്റിനൊപ്പം ആ ആൾ ഗൂഗിൾ മാപ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന മെയിൽ I D കൂടി ഞാൻ എൻ്റെ ഫോണിൽ സേവ് ചെയ്തിരിക്കണം. ആ ആൾ ഗൂഗിൾ മാപ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന മെയിൽ I D കൂടി സേവ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫോണിൽ എൻ്റെ കോൺടാക്റ്റിനൊപ്പം എൻ്റെ മെയിൽ I D കൂടി സേവ് ചെയ്തിരിക്കണം. ഇങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ മെയിൽ I D save ചെയ്യുന്ന കാര്യം വെരി ഇമ്പോർട്ടൻ്റ് ആണ്, അത് നിങ്ങൾ ഓർത്ത് വയ്ക്കുക.
ഇത്തരത്തിൽ എനിക്ക് എൻ്റെ ലൊക്കേഷൻ മറ്റൊരാളിന് സെൻഡ് ചെയ്ത് കൊടുക്കാൻ കഴിയും. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഒരാൾ സെൻഡ് ചെയ്തുന്ന ലൊക്കേഷൻ എങ്ങനെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതും ഇവിടെ തന്നെ എനിക്കിപ്പോൾ ഇവിടെ രണ്ട് ആൾക്കാർ അവരുടെ ലൊക്കേഷൻ എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യത്തെ ആളുടെ ലൊക്കേഷൻ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ആ ആളുടെ ലൊക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ എനിക്ക് ആ ആൾ എവിടെ ഉണ്ടെന്ന് കറക്റ്റ് അറിയാൻ പറ്റും. കറക്റ്റ് location ടു മിനിറ്റേക്കോ രണ്ട് മിനിറ്റ് മുമ്പ് വരെ ഉള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. വളരെ അപ്ഡേറ്റഡ് ആണ് ഇത്. ഇപ്പോൾ ജസ്റ്റ് now വീണ്ടും അപ്ഡേറ്റ് ആയി. പിന്നെ രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്. ആ ആൾ ട്രാവലിംഗ് മോഡിലാണെങ്കിൽ ട്രാവൽ ചെയ്യുന്നത് എനിക്ക് ഇതിൽ നോക്കി മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഒരു കാര്യം, ആ ആളുടെ ഫോണിൽ എത്ര ശതമാനം ചാർജ് ഉണ്ട്, ആ ഫോൺ സ്വിച്ച് ഓഫ് ആവാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യം അറിയാൻ കഴിയും. ആ ഫോൺ ചാർജിങ്ങിലാണെങ്കിൽ അതും എനിക്കറിയാൻ കഴിയും. രണ്ടാമത്തെ കാര്യം, എനിക്ക് മറ്റൊരാൾ കൂടി ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്. ആ ആളിൻ്റെ ലൊക്കേഷൻ നമുക്ക് ഇപ്പോൾ നോക്കാം. ആ ആൾ ഇപ്പോൾ ഫോൺ ചാർജിങ് മോഡിലല്ല. ആ ആളുടെ ഫോൺ ഇരുപത്തൊന്ന് ശതമാനം ചാർജുണ്ട്, ചാർജിങ് മോഡിലല്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചാർജ് ചെയ്യുന്നുണ്ടോ എന്ന് പോലും എനിക്കിതിൽ കൂടെ അറിയാൻ കഴിയും. അപ്പോൾ ഈ ചാർജ് അറിയാൻ കഴിയുന്നുള്ള ഉപയോഗം, നമ്മൾ നമ്മുടെ ബന്ധുക്കളോ സ്വന്തക്കാരോ മക്കളോ അങ്ങനെ ആരെങ്കിലും വരാൻ താമസിക്കുകയാണെങ്കിൽ ആ ആളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോകാൻ ചാൻസ് ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ഇതിൽ നിന്ന് നോക്കി മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇത് വളരെ നല്ല ഒരു ഓപ്ഷൻ തന്നെയാണ്. ഇനി വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അവരറിയാതെ അവരുടെ ലൊക്കേഷൻ നമുക്ക് അറിയാൻ കഴിയും. ഇത് google map നൽകിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻസിലൊന്നാണ് നമുക്ക് മറ്റൊരാളുടെ ലൊക്കേഷൻ ഇതുപോലെ അറിയാൻ കഴിയുമെന്നുള്ളത്. നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ എവിടെയുണ്ടെന്ന് നമുക്ക് നമ്മുടെ ഫോണിൽ നോക്കി തന്നെ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയും എന്നതാണ് ഈ ഒരു ഓപ്ഷൻ്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫീച്ചർ ഇഷ്ടമായി കാണുമല്ലോ. ഇനി നിങ്ങളുടെ Google മാപ്പിൽ നിങ്ങളും ഈ ഫീച്ചർ ഉപയോഗിച്ച് നോക്കുക.
ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഈ പറഞ്ഞു തന്ന ഫീച്ചർ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ ഫീച്ചർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഈ ഫീച്ചർ ഉപയോഗിക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനായി ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.